രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ State Bank of India അടുത്ത സാമ്പത്തിക വർഷം വമ്പിച്ച വിപുലീകരണ പദ്ധതികൾക്ക് ഒരുങ്ങുന്നു. ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്തുന്നതിനും സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനുമായി രാജ്യത്തുടനീളം ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ പുതിയ ശാഖകൾ തുറക്കാനാണ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. ഇതിനോടൊപ്പം തന്നെ വിവിധ തസ്തികകളിലായി പതിനാറായിരം പുതിയ ജീവനക്കാരെ നിയമിക്കുമെന്നും S B I chairman C S Setty വ്യക്തമാക്കി. ബാങ്കിന് മികച്ച വളർച്ചാ സാധ്യതകളുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ ശാഖകൾ തുറക്കാൻ പദ്ധതിയിടുകയാണ്. ബാങ്കിംഗ് സേവനങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക, പ്രത്യേകിച്ച് വളർന്നു വരുന്ന വിപണികളിൽ എന്നതാണ് ഈ വിപുലീകരണത്തിലൂടെ എസ് ബി ഐ ഉദ്ദേശിക്കുന്നത്. പുതിയ ശാഖകൾ തുറക്കുന്നതിലൂടെ പ്രാദേശിക തലത്തിൽ സാമ്പത്തിക ഇടപാടുകൾ സുഗമമാക്കാനും ബാങ്കിംഗ് സേവനങ്ങൾ സാധാരണക്കാർക്ക് കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാക്കാനും സാധിക്കും. ഇത് എസ് ബി ഐയുടെ വിപണി വിഹിതം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. നിലവിലെ ഉപയോക്തൃ സേവനം മെച്ചപ്പെടുത്തുന്നതിൽ ബാങ്ക് വലിയ ശ്രദ്ധ നൽകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് പതിനാറായിരം പുതിയ ജീവനക്കാരെ നിയമിക്കാനുള്ള സുപ്രധാന തീരുമാനം. ഓഫീസർ തലം മുതൽ സബോർഡിനേറ്റ് സ്റ്റാഫ് തലം വരെ വിവിധ തസ്തികകളിലായിരിക്കും ഈ നിയമനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം ഓഫീസർമാർ, അസോസിയേറ്റർമാർ, സബോർഡിനേറ്റ് സ്റ്റാഫ് തസ്തികകളിലേക്ക് എസ് ബി ഐയുടെ ജീവനക്കാരുടെ എണ്ണം രണ്ട് ദശാംശം മൂന്ന് ആറ് ലക്ഷമാണ്. പുതിയ നിയമനങ്ങളിലൂടെ ജീവനക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് വരുത്താൻ ബാങ്കിന് സാധിക്കും. എസ് ബി ഐയുടെ മൊത്തം ജീവനക്കാരുടെ എണ്ണത്തിൽ ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനവും സ്ത്രീ ജീവനക്കാരാണ്. ബാങ്കിംഗ് മേഖലയിൽ സ്ത്രീകൾക്ക് മികച്ച തൊഴിലവസരങ്ങൾ നൽകുന്നതിൽ എസ് ബി ഐ പ്രതിജ്ഞാബദ്ധമാണ്. വിപുലീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ ബാങ്കിന്റെ ജീവനക്കാരുടെ ചെലവിലും വർധനവ് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ എസ് ബി ഐയുടെ ജീവനക്കാരുടെ ചെലവ് പതിനൊന്ന് ശതമാനം വർദ്ധിച്ച് മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് കോടിയായി ഉയർന്നു. ബാങ്കിന്റെ പ്രവർത്തന പിന്തുണ ശക്തിപ്പെടുത്തുന്നതിനായി മറ്റൊരു പ്രധാന നീക്കം കൂടി എസ് ബി ഐ നടത്തുന്നുണ്ട്. ബാങ്കിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള സബ്സിഡിയറിയായ State Bank Operation Support Service നഗരങ്ങളിൽ നിന്ന് ഗ്രാമീണ മേഖലയിലേക്ക് വ്യാപിപ്പിക്കാനാണ് എസ് ബി ഐ ലക്ഷ്യമിടുന്നത്. Operation Support Service എന്ന ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഒരു നിർണായക വിഭാഗമാണ്. ഗുണഭോക്താക്കളെ സഹായിക്കുന്നതിനും വിവിധ ഇടപാട് അപേക്ഷകൾ ശേഖരിക്കുന്നതിനും ഈ സേവനം ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് കാർഷിക മേഖലയിലും ചെറുകിട വ്യവസായം നടത്തുന്നവരുടെയും ഇടപാട് അപേക്ഷകൾ ശേഖരിക്കുന്നതിനും പ്രോസസ് ചെയ്യുന്നതിനും ഒ എസ് എസ് ജീവനക്കാർ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കൂടാതെ രാജ്യത്തുടനീളമുള്ള അറുപതിനായിരത്തിലധികം എ ടി എമ്മുകൾ നിരീക്ഷിക്കുന്നതിനും ബാങ്ക് ഈ സേവനം ഉപയോഗിക്കുന്നു. ഈ ആവശ്യത്തിനായി നിയോഗിക്കപ്പെടുന്ന ഒ എസ് എസ് ജീവനക്കാരെ S B I A T M മിത്രങ്ങൾ എന്നാണ് വിളിക്കുന്നത്. എ ടി എം ലഭ്യത, അറ്റകുറ്റപ്പണി, എ ടി എം പരിസരങ്ങളിലെ ശുചിത്വം എന്നിവയുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന പ്രദേശവാസികളായിരിക്കും ഈ എ ടി എം മിത്രങ്ങൾ. ഗ്രാമീണ തലത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും എ ടി എം ശൃംഖലയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. പുതിയ ശാഖ വിപുലീകരണവും ജീവനക്കാരുടെ നിയമനവും എസ് ബി ഐയുടെ സാമ്പത്തിക അടിത്തറ കൂടുതൽ ശക്തമാക്കുമെന്നാണ് വിലയിരുത്തൽ. സാമ്പത്തിക സേവനങ്ങൾ രാജ്യത്തെ ഓരോ പൗരനിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബാങ്ക് മുന്നോട്ട് പോകുന്നത്. എസ് ബി ഐയുടെ ഈ വളർച്ചാ പദ്ധതികൾ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവ് നൽകുമെന്നും തൊഴിലന്വേഷകർക്ക് മികച്ച അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പുതിയ മാറ്റങ്ങൾ ബാങ്കിംഗ് മേഖലയിലെ നിലവിലെ മത്സര സാഹചര്യങ്ങളിൽ എസ് ബി ഐയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാൻ സഹായിക്കും.